തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാൻ വിസമ്മതിച്ചത് മുഖ്യമന്ത്രിയെന്ന് എ കെ ശശീന്ദ്രൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു. തോമസിന്റെ മന്ത്രിസ്ഥാനത്തിന് താൻ തടസ്സമല്ല, മുഖ്യമന്ത്രിയുടെ അനിഷ്ടം ശരത് പവാറിനെ അറിയിച്ചിരുന്നുവെന്നും എ കെ ശശീന്ദ്രൻ പറഞ്ഞു. NCPക്ക് മന്ത്രിസ്ഥാനം നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടാകരുത്, പരസ്യവിവാദം ഗുണം ചെയ്യില്ല എന്നും എ കെ ശശീന്ദ്രൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു. ആദ്യം നമുക്ക് ആ പ്രതികരണം ഒന്ന് കേൾക്കാം.
മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റിനെയും എന്നെയും വിളിച്ച് ഈ നീക്കം നടത്തരുത് എന്ന് അഭ്യർത്ഥിക്കുകയും അതിനുള്ള കാരണം പറയുകയും ചെയ്തിട്ടുണ്ട്. തോമസിനെ മന്ത്രിയാക്കുന്നതിൽ മുഖ്യമന്ത്രി എന്നുള്ള നിലക്ക് എനിക്ക് വിയോജിപ്പുണ്ട്. പക്ഷേ തോമസിനെ മന്ത്രിയാക്കുന്ന കാര്യത്തിൽ ഞാൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന ഒരു സഭയിലെ അംഗമായി തോമസിനെ ഉൾക്കൊള്ളിക്കുന്നതിൽ എനിക്ക് ചില വ്യക്തിപരമായ അനിഷ്ടങ്ങളുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. ഈ കാര്യം ബഹുമാനപ്പെട്ട PC ചാക്കോയുടെ സാന്നിധ്യത്തിൽ ഞാൻ ബഹുമാനപ്പെട്ട ശരത് പവാറിനെ അറിയിച്ചു. ദേശീയ നേതൃത്വം എടുക്കുന്ന തീരുമാനം എന്താണോ ആ തീരുമാനമനുസരിച്ച് മുമ്പോട്ട് പോകാനും തെരഞ്ഞെടുപ്പ് നടക്കുന്ന കാലമായതുകൊണ്ട് ഇത് സംബന്ധിച്ച ഒരു കാര്യവും മാധ്യമങ്ങളിലോ മറ്റു സ്ഥലത്തോ ഉണ്ടാകാൻ പാടില്ലെന്നും തീരുമാനിച്ചു. പക്ഷേ ആ തീരുമാനം നമ്മൾ എടുത്തതിന് ശേഷവും വാർത്തകൾ വന്നുകൊണ്ടിരുന്നു. അങ്ങനെ വന്ന വാർത്തകളിൽ ഞാൻ അസ്വസ്ഥനാണ്.
എ കെ ശശീന്ദ്രൻ മിനിസ്റ്റർ അസ്വസ്ഥനാണ്, തോമസ് കെ തോമസും അസ്വസ്ഥനാണ്. മന്ത്രിമാറ്റത്തിൽ കേന്ദ്ര നേതൃത്വം തീരുമാനമെടുക്കുമെന്നും മുഖ്യമന്ത്രി ഉടൻ കാണുമെന്നുമാണ് തോമസ് കെ തോമസ് അല്പസമയം മുമ്പ് പ്രതികരിച്ചത്. വിവരങ്ങളുമായി ആർ റോഷിപാൽ നമുക്കൊപ്പം ചേരുന്നു. ആർ റോഷിപാൽ, കാര്യങ്ങളൊക്കെ കലങ്ങിത്തെളിയുമ്പം ആരവശേഷിക്കും കസേരയിലെന്നാണ് നമുക്ക് തോന്നുന്നത്. റോഷിപാൽ, മുഖ്യമന്ത്രിയെ കാണാൻ പോവുകയാണ് വീണ്ടും തോമസ് കെ തോമസ്. മുഖ്യമന്ത്രിക്ക് തോമസ് കെ തോമസിനോടുള്ള അനിഷ്ടം മാറിയിട്ടില്ല. പാർട്ടിക്ക് വേണമെങ്കിൽ മന്ത്രിയെ പിൻവലിക്കാം, പക്ഷേ ഏത് മന്ത്രിയെ എടുക്കണം എന്ന് ഞങ്ങളോട് പറയരുത്, അത് മുഖ്യമന്ത്രിയാണ് തീരുമാനിക്കുക എന്ന മുഖ്യമന്ത്രിയുടെ നിലപാടിൽ മാറ്റം വരാറായോ R Roshipal?
Doctor Arunkumar, NCPയിലെ മന്ത്രിസ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കം മൂർച്ഛിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് മന്ത്രി AK ശശീന്ദ്രന്റെ പ്രതികരണത്തെ നമ്മൾ കാണേണ്ടത്. കാരണം ഒരു കാരണവശാലും മന്ത്രിസഭയിൽ തോമസ് കെ തോമസിനെ ഉൾപ്പെടുത്താൻ കഴിയില്ല എന്ന നിലപാട് മുഖ്യമന്ത്രി സ്വീകരിക്കുന്നുണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് PC ചാക്കോയെയും മന്ത്രി AK ശശീന്ദ്രനെയും മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് തന്നെ അറിയിച്ചതാണ്. ഇതുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ, മന്ത്രിസ്ഥാനം കിട്ടാൻ വേണ്ടിയുള്ള ചില സ്വാധീനിക്കാൻ തോമസ് കെ തോമസ് ശ്രമിച്ചു എന്നടക്കമുള്ള വാർത്തകളും അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും ഒരു ഭാഗത്തുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ തോമസ് കെ തോമസ് ദേശീയ നേതൃത്വം വഴി എങ്ങനെയെങ്കിലും മന്ത്രിസഭയിൽ ഇടം ഉറപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നുമുണ്ട്. അതിൻ്റെ ഭാഗമായി PC Chacko Thomas K തോമസും ഇന്നലെ ശരത് പവാറുമായി കൂടിക്കാഴ്ച നടത്തുന്നു. അതിനുശേഷം ശരത് പവാർ CPMന്റെ ദേശീയ നേതൃത്വം പ്രകാശ് കാരാട്ട് വഴിയൊക്കെ മുഖ്യമന്ത്രിയിലേക്ക് ഈ വിവരം എത്തിക്കാൻ സമ്മർദ്ദം കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള ശ്രമമാണ് കഴിഞ്ഞ ദിവസം നടത്തിയത്. അത് നമ്മൾ ദില്ലിയിൽ കണ്ടതാണ്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് തോമസ് കെ തോമസ് കേരളത്തിലെത്തി ഇന്ന് മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ചയ്ക്ക് ശ്രമിക്കുന്നത്. ഏതായാലും മുഖ്യമന്ത്രി നിലപാടിൽ ഇതുവരെ മാറ്റിയിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനിയും കടുംപിടുത്തം NCP നേതൃത്വം തുടർന്നാൽ ഒരുപക്ഷെ AK Saseendran രാജിവെക്കും, പക്ഷേ മന്ത്രിസ്ഥാനം NCPക്ക് ഉണ്ടാകില്ല. അതാണ് ആശങ്കയായി AK Saseendran അറിയിക്കുന്നത്. ഇങ്ങനെ വാശി പിടിച്ചാൽ മന്ത്രിസ്ഥാനം തന്നെ NCPക്ക് നഷ്ടപ്പെടും എന്നാണ് AK Saseendran നൽകുന്ന മുന്നറിയിപ്പ്.
മാത്രമല്ല NCPക്ക് അത്തരത്തിലൊരു വിലപേശലിനുള്ള കരുത്തുമില്ലല്ലോ റോഷിപാൽ.
അരുൺകുമാർ, സ്വാഭാവികമാണ് NCPയെ സംബന്ധിച്ചിടത്തോളം എലത്തൂർ സീറ്റ് അത് CPMന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാണ്. അവിടെ AK ശശീന്ദ്രനോട് പാർട്ടിക്കുള്ള ഒരു താല്പര്യം കൊണ്ടാണ് അങ്ങനെ അവിടെ സീറ്റ് നൽകുകയും അവിടെ വിജയം ഉറപ്പിക്കുകയും ചെയ്യുന്നതെന്ന വാദമാണ് CPM നേതൃത്വം ഉയർത്തുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ, വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPMന് എലത്തൂർ സീറ്റിൽ ഒരു കണ്ണുമുണ്ട്. മറ്റൊരു സീറ്റുമായി വെച്ചുമാറാനുള്ള ആലോചന വരെ നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ ഇങ്ങനെ അനാവശ്യമായി ഒരു വാശി പിടിച്ചാൽ അനാവശ്യമായുള്ള ഈ തർക്കം ഒരുപക്ഷെ മന്ത്രിസ്ഥാനം നഷ്ടപ്പെടുന്നതിന് പുറമെ അടുത്ത തവണ എലത്തൂർ സീറ്റ് പോലും നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തും എന്ന ഒരു മുന്നറിയിപ്പ് AK Saseendran കൃത്യമായി നൽകുന്നുണ്ട്. ഇതൊക്കെ PC ചാക്കോയും തോമസ് കെ തോമസും ഒക്കെ മനസ്സിലാക്കുന്നുണ്ടോ എന്നതാണ് AK Saseendran ഇന്നലെ ചോദിച്ചത്. ഏതായാലും മുഖ്യമന്ത്രി നിലപാട് ഇതുവരെ മയപ്പെടുത്തിയിട്ടില്ല. ഇനി തോമസ് കെ തോമസുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മുഖ്യമന്ത്രി നിലപാട് മാറ്റാനുള്ള സാധ്യതയുണ്ട് എന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. ഇന്ന് തന്നെ കൂടിക്കാഴ്ച നടത്തുമെന്നാണ് തോമസ് കെ തോമസ് അറിയിക്കുന്നതും. ഏതായാലും തർക്കം മൂർച്ഛിക്കുന്നു. തർക്കം മൂർച്ഛിച്ചാൽ മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ട് വലിയ നഷ്ടം സംഭവിക്കുക NCP കാണുന്ന മുന്നറിയിപ്പ് AK Saseendran വിഭാഗം നൽകുന്നു. പക്ഷേ PC Chacko ഇതുവരെ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിട്ടില്ല. അങ്ങനെയെങ്കിൽ മന്ത്രിസ്ഥാനം വേണ്ട എന്ന നിലപാടിലേക്ക് NCP നേതൃത്വം എത്തുമോ എന്നതാണ് നമ്മൾ കാത്തിരുന്നത് തന്നെ. ഇക്കാര്യത്തിലൊക്കെയുള്ള ഒരു വ്യക്തത വരണമെങ്കിൽ ഈ കൂടിക്കാഴ്ച കൂടി കഴിയണം. ഏതായാലും കുറേ ദിവസങ്ങളായി, മാസങ്ങളായി ഈ മന്ത്രിസ്ഥാനവുമായി ബന്ധപ്പെട്ട തർക്കവും അതുമായി ബന്ധപ്പെട്ട കൂടിയാലോചനകളും ചർച്ചകളും തുടരുന്നുണ്ട്. ഏതായാലും മന്ത്രിസ്ഥാനം ഒഴിയാൻ AK Saseendran സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ ഏറ്റവും വലിയ പ്രതിസന്ധിയായി AK Saseendran തന്നെ ചൂണ്ടിക്കാണിക്കുന്നത് തോമസ് കെ തോമസിനെ മന്ത്രിയാക്കില്ല മുഖ്യമന്ത്രി, അങ്ങനെയെങ്കിൽ ഞാൻ രാജിവെച്ച് കഴിഞ്ഞാൽ ആ മന്ത്രിസ്ഥാനം NCPക്ക് നഷ്ടപ്പെടില്ലേ എന്ന ചോദ്യം വീണ്ടും വീണ്ടും ഉയർത്തുകയാണ് AK Saseendran.
ഓക്കെ.